ഹലോ ഗൈസ്, ഇത് നമ്മൾ കോഴിക്കോട് പോയപ്പോൾ കണ്ട ഒരു കാഴ്ചയാണ്. നിങ്ങൾ നോക്കൂ, ഒരു അസൈൻക എന്ന കാക്ക, അസീസ്ക എന്നാണ് തോന്നുന്നു പേര്, എനിക്ക് അത്ര തന്നെ ഓർമ്മയില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഉച്ച സമയത്ത് ഈ പ്രാവുകൾക്കും പരുന്തുകൾക്കും പട്ടികൾക്കുമുള്ള ഭക്ഷണവുമായി കടപ്പുറത്ത് വരികയും അദ്ദേഹം ഒരു പ്രത്യേകതരം സൗണ്ട് ഉണ്ടാക്കുന്നു.
മൂപ്പരിങ്ങോട്ട് വരുമ്പോൾ ചോദിക്കാന്നില്ലേ
ആ സൗണ്ട് ഉണ്ടാക്കുമ്പോൾ എല്ലാ പരുന്തുകളും കാക്കകളും പട്ടികളും അദ്ദേഹത്തിന്റെ അടുത്തേക്ക് വരുന്നു. അങ്ങനെ അദ്ദേഹം കൊണ്ടുവന്ന ഭക്ഷണ സാധനങ്ങൾ അവയ്ക്ക് എറിഞ്ഞു കൊടുക്കുകയാണ്. എല്ലാ ജീവജാലങ്ങൾക്കും എറിഞ്ഞു കൊടുത്ത് അതിനുശേഷം അദ്ദേഹം പോകാൻ സമയമാകുമ്പോൾ അദ്ദേഹം പ്രത്യേകതരം ഒരു സൗണ്ട് ഉണ്ടാക്കുമ്പോൾ അതെല്ലാം പിരിഞ്ഞു പോവുകയും ചെയ്യുന്നു. എന്തു നല്ല കാഴ്ച അല്ലേ? പറവകളോടും മൃഗങ്ങളോടും പ്രത്യേക സ്നേഹമുള്ള ആളുകൾക്ക് മാത്രമേ ഇത് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുതേ.
കാക്ക
ഇനിയും പല കാഴ്ചകളും ഞാൻ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നതാണ്.
ആ ഹസീനോ? അസീസ്. നിങ്ങളിത് എത്ര കാലം ഇവിടെ കൊടുക്കുന്നത്?
ഞാൻ ചെറുപ്പം മുതലുള്ള ശീലം.
ഉണ്ടേ? ഏ.